സാർവദേശീയ തൊഴിലാളി ദിനം തൊഴിലാളികളുടെ ത്യാഗവും സഹനവും ക്ലേശവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ. അവകാശബോധത്തിന്റെ ചക്രവാളങ്ങളിൽ മുഴങ്ങിക്കേട്ട ഈ മുദ്രാവാക്യം അധ്വാനവർഗത്തിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചു. അധ്വാനിക്കുന്നവന്റെ വിയർപ്പിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മാനുഷിക സമവാക്യം പ്രയോഗത്തിൽ കൊണ്ടുവരാൻ തൊഴിലാളികൾ നടത്തിയ പോരാട്ടങ്ങൾ ചെറുതല്ല. നിരന്തരമായ ചെറുത്തുനിൽപ്പുകളുടെയും നിതാന്ത സമരങ്ങളുടെയും അനന്തരഫലമാണ് തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന ആനുകൂല്യങ്ങൾ. ഓരോ മെയ്ദിനം കഴിയുന്തോറും സംഘടിത തൊഴിലാളി വർഗത്തിന്റെ കടമകളും ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കുകയാണ്. തൊഴിലും തൊഴിൽ സുരക്ഷിതത്വവും നിഷേധിക്കപ്പെടുന്ന ഈ കാലത്ത് സാർവദേശീയ തൊഴിലാളി ദിനത്തിന് വൻ പ്രസക്തിയാണുള്ളത്. സംഘടിത മേഖലയിലെയും അസംഘടിത മേഖലയിലെയും തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കണം. ആരോഗ്യകരമായ തൊഴിൽ സംസ്കാരം ശക്തിപ്പെടുത്താനും മെച്ചപ്പെട്ട തൊഴിലാളി തൊഴിലുടമ ബന്ധം വളർത്തിയെടുക്കാനും ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഓരോ തൊഴിലാളിക്കും ചെയ്യുന്ന ജോലിക്ക് അനുസൃതമായി നീതിപൂർവകമായ വേതനം ലഭിക്കണം. അതോടൊപ്പം തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന തൊഴിൽ സത്യസന്ധമായും വിശ്വസ്തയോടെയും ചെയ്യാൻ തൊഴിലാളികൾക്കും കടമയുണ്ട്. News desk, Doordarshan.